I love you, നീ സുന്ദരിയാണ്, എന്തൊരു മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് ഈ പേപ്പറിൽ എഴുതി ഇങ്ങനെ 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 എറിയും കേട്ടോ.
കത്തുകള് അമ്മയ്ക്ക് വന്നിട്ടുണ്ടാവില്ല. അത് പറഞ്ഞപ്പോഴേ നാണം കണ്ടില്ലേ?
എന്നെ തേച്ചൊന്നുമില്ല, 10 വർഷം
തേച്ചില്ല, കൂടെ കൊണ്ട് നടന്നു.
കൂടെ തന്നെ കൊണ്ടുവന്നു. അയ്യോ, അതിൻ്റെ ഒരു ഓർമ്മ പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. അന്ന് നാടകത്തിൽ ഡയലോഗ് മറന്നാൽ നമ്മുടെ അന്നത്തെ ശമ്പളം കട്ട് ചെയ്യും. എൻ്റെ ചേട്ടൻ എനിക്കിവിടെ അടിയൊക്കെ തന്നിട്ടുണ്ട് ഡയലോഗ് തെറ്റ് ചെയ്യുമ്പോഴത്തേ. നീ എന്തോന്ന് ശ്രദ്ധിച്ചോണ്ട് ചാന്തും ഇതുമൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ പുള്ളിയും വന്നത് വായിക്കുന്ന പോലെ ഇവിടെ ഞങ്ങൾ ഇതിങ്ങനെ ഇതിലാണ് സംസാരിക്കണേ. ഈ വള കൊണ്ട് അയ്യോ വാസിച്ചേട്ടാ, നമ്മളിനി എപ്പോഴാണ് കാണുകയല്ലേ ദൈവമേ, നമ്മളിനി എത്ര കാലം ഇങ്ങനെ ഈ വള എടുത്തുകൊണ്ട് പറയണം.
മനസ്സിലായി.
അപ്പം അയാൾ ഏതാണ്ട് സാധനം വായിക്കുന്ന പോലെ, അയാൾ ഈ മറ്റേ ഇത് സ്കൂട്ടറിൻ്റെ മറ്റേ ചെയിനൊക്കെ നോക്കണ പോലെ.
ഓ,
അല്ല, നമുക്ക് പെർമിഷൻ ഇല്ല സംസാരിക്കാൻ. അമ്മ മാഡം അല്ല പോ.
ഹസ്ബൻഡിന്. ആ ശരി, സോറി അമ്മ.
ആ ആ എനിക്ക് എൻ്റെ പേരക്കുട്ടിയെ പോലെ തോന്നുന്നു നീ എന്നെ ഇന്റർവ്യൂ.
അപ്പൊ ഞാൻ മാഡം എന്നൊന്നും വിളിക്കണ്ടല്ലോ, അമ്മ എന്ന് വിളിച്ചാ പോരെ.
അയ്യോ അങ്ങനെ വിളിക്കല്ലേ മക്കളെ, അമ്മയെന്ന് വേണം വിളിക്കാൻ.
അപ്പൊ ഞാൻ ഇനി അമ്മ
കൊച്ചു മക്കള് എന്നെ മാഡം എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നും.
അതെ, എന്നെ അത്രയും അടുത്ത് കണ്ട ഒരാളെ പിന്നെ ഞാൻ എന്തിനാ ഫോർമാലിറ്റി.
പിന്നെ
ശരി, അപ്പം ഇത്രയും വർഷം മാം എത്ര വർഷമായിട്ടുണ്ട് ഈ രംഗത്ത്?
എനിക്ക് ഈ വർഷങ്ങളെ കണക്ക് പറയുകയാണെങ്കിൽ അയ്യോ പിന്നെ കുഞ്ഞുനാൾ മുതൽ അഭിനയിക്കണതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം എപ്പോഴും നമ്മൾ ഇന്റർവ്യൂകളിലൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോഴേ ആവർത്തന വിരസതയായിരിക്കാം, പക്ഷെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അനുഭവിച്ചതൊന്നല്ലേ ഉള്ളൂ.
ഒരു 50 വർഷത്തിന് മുകളില് ഉറപ്പായിട്ടും.
അപ്പം നമുക്ക് സത്യസന്ധമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ആൾക്കാർ ചോദിക്കും, അയ്യോ ചേച്ചി, അയ്യോ അയ്യോ ഓമനാമ്മേ, നിങ്ങൾ എങ്ങനെയാണോ? ഞാൻ പറയും, എൻ്റെ അച്ഛൻ അവിടെ ഒരു ചെറിയൊരു മാടക്കട ഉണ്ടായിരുന്നു ന്യൂ തിയേറ്ററിൻ്റെ അവിടെ. അവിടെ ഒരു കൊച്ചു കുട്ടി എപ്പോഴും അവിടെ കൗതുകത്തോടു കൂടി അതേ ന്യൂ തിയേറ്ററിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു മാടക്കട ഉണ്ടായിരുന്നു അച്ഛന്.
പഴയ ന്യൂ, ഇപ്പോഴത്തെ അതേ ന്യൂ തിയേറ്റർ അല്ലേ? ആ തമ്പാനൂരിന്റെ അവിടെ
അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ സിനിമാക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. സിനിമാക്കാരുടെ വാല്യൂ വില ഒന്നും അറിയത്തില്ല. നസീർ സാറ്, പിന്നെ മിസ് കുമാരി, അവരൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം.
എല്ലാരും
എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞു കേൾക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി വന്നതുമല്ല. അവിടെ ഞാനിങ്ങനെ അതെ, ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു എന്തോ ഒരു വാൻ വരും, കുട്ടികളൊക്കെ അതിനകത്ത് കയറി പോണു.
എന്നുവെച്ചാ ആക്സിഡന്റലായി വഴിതിരിഞ്ഞ് അതിലോട്ട്.
അതിനകത്ത് ചിലത് അതിനകത്ത് ഈ മൃഗങ്ങളുടെ അവരൊക്കെ കൊണ്ടുപോകും.
ആ ആ ആ ഓ, മറ്റേ വേഷം ധരിച്ച ആ
അപ്പം ഞാൻ അപ്പോഴൊക്കെ ഞാൻ വളരെ കൗതുകത്തോട് നോക്കും. അപ്പം എവിടെയോ ഒരു കല എന്നിൽ ഉണ്ടാവണം.
ഒരാഗ്രഹം കണ്ടപ്പോ ഒരു നിമിഷമല്ലേ, എന്താണ്
ആഗ്രഹം വരുമ്പോൾ ഞാൻ അവരോട് ചെന്ന് ചോദിക്കും, മാമാ മാമേ ഞാനും കൂടെ വരട്ടാം മാമ, ഞാനും കൂടെ വരട്ടാമെന്ന് ചോദിക്കും. അപ്പൊ അവര് പറയും, ആ കയറിക്കോ. ഇവിടെ അച്ഛനോടോ അമ്മയോടോ ഒന്നും ചോദിക്കൂല, കൊച്ചല്ലേ. ഞാൻ ഓടിച്ചെന്ന് ആ വണ്ടിയിലിരിക്കാനുള്ളൊരു മോഹവും ആകെ ഒരു ക്യൂരിയോസിറ്റി.
ഒരു ക്യൂരിയോസിറ്റി.
പിന്നെ അത് മാത്രമല്ല, എല്ലാം നമുക്ക് ഒരുപാട് ദാരിദ്ര്യ ദുഃഖവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്.
അപ്പൊ ഇന്ന് കാണുന്ന ഒരു അമ്മയല്ല നമ്മള് കുറച്ച് വർഷം മുന്നേ കണ്ടത്.
ഒരിക്കലും അല്ല, വളരെ തിരിഞ്ഞങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങൾ മാത്രം അനുഭവിച്ച് അനുഭവിച്ച്.
ഒരുപാട്. പക്ഷെ അമ്മ ഒരിക്കലും ആഗ്രഹിച്ചൊരു കാര്യം നമുക്ക് കിട്ടിക്കാണുമല്ലോ, നമുക്ക് ഇങ്ങനെ ഒരു
അയ്യോ പിന്നെ ഞാൻ ആഗ്രഹിച്ച് ഒരിക്കലും എനിക്ക് കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ ഇന്ന് എനിക്ക് നേടാൻ കഴിഞ്ഞു.
കിട്ടി.
ഇപ്പം ഞാൻ സന്തുഷ്ടയാണ്.
അതിന്റെ പ്രസന്നത മുഖത്തുണ്ട്. എന്തൊരു ഐശ്വര്യ ഈ പ്രായത്തിലും ഐശ്വര്യമായിട്ടുള്ള ഫേസ്.
അതെല്ലാവരും എന്നോട് പറയും. ഓ, ഈ പ്രായമൊന്നുമില്ല, 10-17 വയസ്സല്ലേ ഉള്ളൂ എനിക്ക്.
ഓ, അത്രേ ഉള്ളു.
ആ.
എന്നാലും ഇനിയിപ്പോ കുറച്ചുകൂടെ യങ് ആയിരിക്കുമ്പോ എന്തായിരിക്കും അവസ്ഥയെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അയ്യോ ദൈവമേ, ഞാൻ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കും. ഇവിടെ പലരും ഇന്റർവ്യൂ എടുക്കാൻ വരും. ഞാനിങ്ങനെ പറയുമ്പോൾ ഈ ഇന്റർവ്യൂകളിലൊക്കെ സത്യസന്ധമായിട്ട് നമ്മൾ പറയണം. പല ആൾക്കാരും ഭയങ്കര, ഞാൻ ഇംഗ്ലണ്ടിൽ ഇന്ന് കാലത്ത് കാപ്പി അവിടെ കുടിച്ചു, അമേരിക്കയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ഉച്ച ഊണിന് ചിലപ്പോൾ ഒന്നും കാണത്തില്ല, അങ്ങനെ ഒരു കഴിച്ചവർ വന്ന് വളരെ ഭയങ്കരമായിട്ടൊക്കെ പറയും. അപ്പോഴൊക്കെ അവരെ നമുക്കറിയാം. അപ്പം ഞാൻ എത്ര കള്ളം പറഞ്ഞാൽ ഈ പ്രേക്ഷകരിത് കാണുന്നവരൊക്കെ പറയില്ലേ, എൻ്റെ പൊന്നെ ഓമന ചേച്ചി എന്ത് തള്ളു തള്ളുന്നെന്ന്.
എന്തൊന്ന് തള്ളാണ് തള്ളങ്ങനല്ലേ.
അങ്ങനെ പലരും ഇന്റർവ്യൂകളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും, എന്തിനാണ് ഈ ചെറിയൊരു ജീവിതത്തിൽ ഇത്രയും വലിയ കള്ളം നുണ പറയേണ്ട കാര്യമില്ലല്ലോ.
അമ്മയ്ക്ക് എന്തായാലും പറയാൻ തന്നെ ഒരുപാട് സത്യമായിട്ടുള്ള കഥകളുണ്ട്.
എനിക്ക് സത്യസന്ധമായ കാര്യമാണ്.
ഇനിയിപ്പോ നുണകളുടെ കാര്യമില്ല.
ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മയെയും അച്ഛനെയും ഞാൻ തന്നെയാണ് കുഞ്ഞിലേ മുതൽ പണിയെടുക്കുമ്പോൾ അന്ന് ഇങ്ങോട്ട് 2 രൂപയും 3 രൂപയൊക്കെ കിട്ടും അഭിനയിക്കാൻ.
ഉം, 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 ഉം.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ്, കൊച്ചുകുട്ടിയല്ലേ, വരാൻ പറയണതിന് മുമ്പ് കയറി അതിനകത്തിരിക്കും.
ഉം, ഉം.
എൻ്റെ പ്രധാന കാര്യം നമുക്ക് 3 നേരത്തെ ആഹാരം കിട്ടും.
ഉം.
നമ്മുടെ വീട്ടിലതില്ല, കഷ്ടപ്പാടാണ്. അപ്പോൾ ആ ഫുഡ് കിട്ടും, വൈകുന്നേരം വരുമ്പോൾ പോക്കറ്റ് മണി ഇത് കിട്ടും, അതുകൊണ്ടുവന്ന് അച്ഛൻ്റെ അമ്മയുടെയും കൊടുക്കും.
അതിലൊരു സന്തോഷം.
അതിൽ അവർക്ക് ഭയങ്കര സന്തോഷം.
അതായത് അത്രയും യങ് ഏജിൽ തന്നെ ഏൺ ചെയ്യാനും സ്വന്തമായിട്ട് സമ്പാദിക്കാൻ പറ്റിയതിന്റെ ഒരു തൃപ്തി ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ തന്നെയാണ് അമ്മയും അച്ഛനെയും നോക്കിയത്. പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ഇന്നിപ്പോൾ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ഈ വീടാണെങ്കിലും ഇതിനൊക്കെ എനിക്ക് ഒരുപാട് ഓർമ്മകളാണ് ഈ വീട്.
ആണല്ലേ?
ഞാൻ മനസ്സിൽ കണ്ടൊരു സ്ഥലമാണിത്.
ഉം.
ഞാൻ കൊച്ചിലെ എനിക്കൊരു 12 13 ഞാനിവിടെ കിളിപാൽ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം.
പാറശാലയൊക്കെ നാടകം കഴിഞ്ഞു.
അല്ല, അമ്മയുടെ നാട് എവിടെയാണ് എക്സാക്ട്ലി?
കടയ്ക്കാവൂരാണ് എൻ്റെ കടയ്ക്കാവൂര്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ്.
കടക്കാവൂര്. ആ സൈഡ് ആറ്റിങ്ങൽ. അതെ, ആറ്റിങ്ങൽ ആ സൈഡ് കടക്കാവൂര്.
പക്ഷെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് ട്രിവാൻഡ്രം തന്നെ.
Okay okay. പക്ഷെ കാലടി ഓമന ആ പേരെങ്ങനെ വന്നു?
അപ്പോൾ കാലടി ഓമന എന്ന് വരാൻ കാര്യം എന്താണെന്നറിയോ?
ആ.
എൻ്റെ ഹസ്ബൻഡ് കാലടി സ്കൂളിലെ മാഷായിരുന്നു.
ഓ
അപ്പം ഞാൻ ശരിക്കും വീട്ടമ്മയായിട്ട് ജീവിക്കുകയാണ്. 2 പെൺകുട്ടികളുടെ അമ്മ, ഒരു അധ്യാപകൻ്റെ ഭാര്യ, കുടുംബിനിയായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്.
ഓ ഓ ഓ. ഉം.
അപ്പം അവിടെയാണ് കിരീടം സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ ഈ കല്യാണം കഴിഞ്ഞോടുകൂടി ഈ ഫീൽഡൊക്കെ വിട്ടുപോയി.
ഓ.
എന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞു മക്കളെയും കൊണ്ട് ഈ ഷൂട്ടിംഗ് കാണാനായിട്ട് പോയി.
ഉം, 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 ഉം.
കാരണം എന്താണെന്നറിയാം, തിലകൻ ചേട്ടനൊക്കെ എൻ്റെ ഗുരുവാണ് നാടകത്തിലെ.
ആ.
അപ്പോൾ തിലകൻ ചേട്ടൻ, കനകലത, നമ്മുടെ പൊന്നമ്മ അമ്മയ്ക്കെല്ലാം ഉള്ളതുകൊണ്ട് അവരെ കാണാനുള്ളൊരു മോഹം കൊണ്ട് ഞാൻ അവിടെ പോയതാ.
പോയി.
അപ്പം അവിടെ ഈ കാലടിയിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് താമസിക്കുകയും വീട് വെക്കുകയൊക്കെ ചെയ്തു.
പക്ഷെ ഉം, ഉം, ഉം.
അപ്പം TS Suresh Babu, TS Saji സഹോദരന്മാരാ.
ഉം, ഉം, ഉം.
നമ്മുടെ സീരിയലിൽ ഒത്തിരി സിനിമ സുരേഷ് ബാബുവിൻ്റെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അവരാ ഈ കാലടി ഓമന എന്നിട്ട്.
ഓ, അപ്പൊ അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങി.
അതെ, അല്ല ഞാൻ കാലടി അല്ല, ആ പേര് അവര് പക്ഷെ ഒരു കാലടിയുമോ ഞാൻ മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ പേരിനോടൊരു പ്രൗഡ്, ആ ഒരു തോന്നൽ എപ്പോഴും ഉണ്ടല്ലോ.
ആ നാടകത്തിൽ ഞാൻ വന്ന മുല്ലപ്പന്തൽ.
നാടകത്തിലെ പേരെന്തായിരുന്നു? മുല്ലപ്പന്തല്. അതിന്റെ ആചാര്യനെ അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും?
അത് ഞാൻ പിന്നെ ആകാശവാണിയിലെ ഞാൻ ബാലലോകം മുതൽ അവിടുത്തെ ആർട്ടിസ്റ്റാണ് ഞാനവിടെ.
ഉം ഉം ഉം.
അപ്പോൾ അമ്പിളി ജഗതി ശിവകുമാറിൻ്റെ അച്ഛൻ കേശവദേവ് സാറ്, അവരൊക്കെ അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥന്മാരാണല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ നല്ല മിടുക്കിയായിരുന്നു.
ഉം ഉം.
എല്ലാം ഡാൻസ് ഒന്നും അറിയില്ലെങ്കിലും പറയണതിന് മുമ്പേ കളിക്കും, പറയണതിന് മുമ്പേ പാടും, ഭയങ്കര ആക്റ്റീവായിരുന്നു.
അത്രയും ആക്റ്റീവ് ആൻഡ് എന്തൂസിയാസ്റ്റിക് ആയിരുന്നു.
അപ്പോഴവരാണ് അതിലൊരു നായിക അന്വേഷിച്ച് നടന്നു.
ഓക്കെ.
അപ്പോൾ ജഗതി സാറാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ അവൾ 10ാം ക്ലാസ്സിലെങ്ങാണ്ടാണ്, ചോദിക്കട്ടെ.
ആ. ഉം.
അങ്ങനെ ചോദിച്ചതാണ് ഞാൻ ഈ പ്രൊഫഷണൽ നാടകത്തിലേക്ക് വന്നത്.
അപ്പൊ ആ ഒരു വഴിത്തിരിവ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയി.
ആ വഴിത്തിരിവ്. അതെ തന്നെ, അതെ തന്നെ.
ജഗതി ചേട്ടനുമായിട്ട് ഇങ്ങനെ കോണ്ടാക്റ്റിലുണ്ടോ?
അയ്യോ, നല്ല നല്ല, ഞങ്ങൾ അമ്പിളി അമ്പിളി എന്നാണ് വിളിക്കുന്നത്. നല്ല കൂട്ടായിരുന്നു ഞങ്ങൾ.
വിളിക്കാറ്. നല്ലൊരു
നാടക ഈ ആകാശവാണിയിലെ നാടകത്തിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട്.
അമ്പിളിയും അല്ലെ ജഗതി ശിവകുമാറും ഞാനും വളരെ അടുത്ത് അറിയപ്പെടുന്നവരാണ്.
അല്ല, സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പോഴും ഇങ്ങനെ ഉണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് ഞാൻ ആലോചിച്ച പ്രപ്പോസൽസ് ഒന്നും അമ്മയ്ക്ക് വന്നിട്ടുണ്ടാവില്ല. അത് പറഞ്ഞപ്പോഴേ നാണം കണ്ടില്ലേ, എന്തോരം പ്രപ്പോസൽ വന്നിട്ടുണ്ടായി നാടകത്തിനകത്തും പുറത്തും എല്ലാം.
ഒരുപാട് പ്രപ്പോസൽ മാത്രമല്ല, ഒരുപാട് നാടകത്തിലൊക്കെ നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മളെ വരുമ്പോഴത്തേക്ക് അത് മാത്രമല്ല, നമുക്ക് പിന്നെ പിന്നെ I love you, നീ സുന്ദരിയാണ്, എന്തൊരു മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് ഈ പേപ്പറിൽ എഴുതി ഇങ്ങനെ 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 എറിയും കേട്ടോ.
ആ കുട്ടി കൊള്ളാലോ, സുന്ദരി തന്നെ. കത്തുകള്. ആ
അപ്പം നമ്മൾക്ക് തോന്നി, അയ്യോ, ഇത്രയൊക്കെ ഉണ്ടാ എനിക്ക് എന്ന് നമുക്ക് തോന്നി.
അതെ അതെ, ഞാൻ അത്ര വലിയ സംഭവമാണോ ആ സാധനം?
ഞാൻ ഇത്രയും വലിയ സംഭവമാണോ എന്നൊക്കെ തോന്നും. പിന്നെ പക്ഷെ അന്ന് മെലിഞ്ഞുണങ്ങിയിരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ അവർ അല്ല, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ അതിന് റെസ്പോണ്ടൊന്നും ചെയ്തില്ലേ?
കൊള്ളാം, ചുറ്റും നാടക മാനേജർ.
ആ, ഇല്ലെങ്കി ഒരു കൈ നോക്കായിരുന്നു.
എൻ്റെ പൊന്നേ, ഇല്ല അല്ല, ഞാൻ അതിനു മുമ്പ് അടുത്തുള്ള ആളിനെ നോക്കി വെച്ചിരുന്നു.
വെച്ചു. ഓ, അത് എനിക്കറിയില്ലേ.
അത് ഒരു 10 വർഷത്തോളം അത് കൊണ്ടുപോയി.
നീ ആ
അത് കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അങ്കലവാല സെറ്റപ്പിലൊന്നും വീടില്ല. മറ്റേ സ്ട്രോങ് ആയിട്ട് നല്ല മിടുക്കനും സുമുഖനും സുന്ദരനും ആഭിജാതിയൊക്കെ ഉള്ള ഒരാളിനെ.
ഉം, ഉം, ഉം. നിന്നു. സുശീലനു.
പക്ഷേ അന്ന് നാടക നടിയൊക്കെ ഒന്ന് അവരൊന്നും കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിക്കത്തില്ല.
അതെ. ഉം.
നമ്മൾ എത്ര നല്ലതാണെങ്കിലും പൊതുജനം നമ്മളെ കുറിച്ച് നല്ല, കലാകാരെ കുറിച്ച് നല്ല അഭിപ്രായം പറയത്തില്ല.
പക്ഷെ അന്നത്തെ ഒരു അവസ്ഥ വെച്ച് ഇപ്പൊ ഒരുപാട് മാറിയല്ലോ.
അയ്യോ, ഇപ്പൊ ഭയങ്കരല്ലേ, അന്നത്തെ കാലമേ അല്ല.
ഇപ്പൊ നമുക്ക് അതെ ആക്ട്രസും.
അതൊക്കെ ഒരുപാട് തരണം ചെയ്തു ഈ വീട്ടില്.
പക്ഷെ ഇപ്പോഴായിരുന്നു ആ റിലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നടന്നു തന്നെ.
അതെ അതെ. എൻ്റെ ചേട്ടൻ പാവം എനിക്ക് വേണ്ടി 10 വർഷം കാത്തിരുന്ന് എന്നെ കല്യാണം കഴിച്ച്. എത്രയോ പേര് ഇപ്പോഴൊക്കെ ഒരു പുതിയ ഒരു ഇത് പറയുന്നത് തേച്ചിട്ട് പോയെന്നോ അങ്ങനെ.
ആ
പക്ഷെ എന്നെ തേച്ചൊന്നുമില്ല, 10 വർഷം
തേച്ചില്ല, കൂടെ കൊണ്ട് നടന്നു.
കൂടെ തന്നെ കൊണ്ടുവന്നു. അയ്യോ, അതിൻ്റെ ഒരു ഓർമ്മ പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ സ്നേഹവും ഇതും കഴിഞ്ഞ് അവരുടെ വീട്ടുകാർ പുള്ളിക്കാരനെ അങ്ങ് മാറ്റി. 5 വർഷം ഞങ്ങൾ കണ്ടിട്ടില്ല.
ഓ ഓ ഓ ഓ.
ഇപ്പം ഞാനും വിചാരിക്കുന്നത്, അയ്യോ ഭാസിചേട്ടൻ ജീവിച്ചിരിക്കുന്നോ അതോ ഉണ്ടോ ഇല്ലേന്നോ നമുക്കും അറിയാൻ വയ്യ.
അന്ന് ഫോണ് വാട്സാപ്പ് ഇല്ലാത്തോണ്ട് പിന്നെ ഒരു രക്ഷയില്ല.
അയ്യോ ഒന്നുമേ ഇല്ല. പിന്നെ എൻ്റെ അമ്മയ്ക്കും അച്ഛനാണെങ്കിൽ കല്യാണം കഴിക്കുന്നേ ഇഷ്ടമല്ല. കാരണം അവരെന്നെ കൊണ്ടല്ലേ ജീവിക്കണേ, ഞാൻ കല്യാണം കഴിച്ച ഒറ്റ മോളല്ലേ.
ആ, ഓ അങ്ങനെ.
അപ്പം ഞാനൊരു ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ വെട്ടുകാട് പള്ളിയെന്ന് കേട്ടിട്ടില്ലേ?
അറിയാം അറിയാം, കഴക്കൂട്ടം സാർ.
ആ വെട്ടുകാട് പള്ളിയിൽ ഞാൻ അവിടെ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പം ആ നാടകത്തിൻ്റെ പേരും നമ്മുടെ അയ്യോ ആൻ്റണി സാറിൻ്റെ നാടകമാണ്, എൻ്റെ ഗുരുവാണ് കേട്ടാ ആൻ്റണി മാ.
ഉം, ഉം.
അപ്പം ഞാൻ അവിടെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ലവ് സീനായിരുന്നു.
ഓക്കെ,
എൻ്റെ നായകൻ വന്നിട്ട് പി ശ്രീകുമാർ എന്ന് പറയും. അദ്ദേഹത്തെ അറിയില്ലേ? ക്ഷേമനിധി ബോർഡിലെ ഇത് പ്രശസ്ത നാടകൻ, കയ്യും തലയും പുറത്തിടരുത്, അതിൻ്റെ സംവിധായകൻ, വിഷ്ണു ലോകത്തിൻ്റെ സംവിധായകൻ.
മനസ്സിലായി.
പിന്നെ നമ്മുടെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമയിൽ ഒരു തിരുവനന്തപുരം ഭാഷ പറയുന്ന, അയ്യോ ഞങ്ങൾ രണ്ടുപേരും കുറേ നാടകത്തിൽ നായകൻ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഞാൻ അതിലിങ്ങനെ ഒരു ലവ് സീനാണ്, ഞാനിങ്ങനെ അഭിനയിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ഈ അറിയാലേ, നമ്മൾ ബീച്ചിലൊക്കെ ഒറ്റ നാടകം കളിക്കുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഓരോരുത്തർ വികൃതികൾ കാണിക്കുന്നതും വൃത്തികേടൊക്കെ ഇരുന്നുകൊണ്ട് പറയുകയൊക്കെ ചെയ്യുമല്ലോ.
ആ, അതെ അതെ.
അങ്ങനെ ഞാനിങ്ങനെ ഒരു സീൻ ഇങ്ങനെ അഭിനയിച്ചിങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഒരാൾ എനിക്ക് എവിടെയോ മറന്നുപോയ പോലെ ഒരാൾ ആ സൈഡിൽ വന്ന് നിന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കി, അയ്യോ ഭാസിച്ചേട്ടൻ, എൻ്റെ ഡയലോഗ് അത്രയും മറന്നു.
5 വർഷം മുന്നേ ആ പിരിഞ്ഞ ആളെ വീണ്ടും കഴിഞ്ഞു.
ആ ഞങ്ങൾ കണ്ടിട്ട് 5 വർഷം കഴിഞ്ഞു, അപ്പോൾ ജീവിച്ചിരിക്കണമെന്ന് പോലും അറിയാൻ വയ്യ. പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതേപോലെ തന്നെ പിന്നെ എൻ്റെ ഡയലോഗ് അത്രയും മറന്നു. അന്ന് നാടകത്തിൽ ഡയലോഗ് മറന്നാൽ നമ്മുടെ അന്നത്തെ ശമ്പളം കട്ട് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കണം.
ഓ,
പക്ഷേ അത് ഞാൻ അയ്യോ എൻ്റെ പൊന്നെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആ സീൻ കർട്ടൻ ഇടുന്നത് ഞാൻ ആ ഗ്രീൻ റൂമിൻ്റെ പുറകെ കൂടെ ഞാൻ ഓടുവാണ്.
അതോടെന്താ അതിനുശേഷമുള്ള ജീവിതം മനോഹരം.
ഞാൻ ഓടിച്ചെന്നപ്പോൾ ബാക്കിൽ കൂടെ വന്നു. അയ്യോ ആ ഒരു സംഗമം ഉണ്ടല്ലോ, അത് വിവരിക്കാൻ പറ്റത്തില്ല.
സത്യം പറഞ്ഞാ അത് ഇമാജിൻ ചെയ്യുമ്പോ തന്നെ ഒരു സിനിമ പോലെയായി.
ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഓടി വന്ന ആ പരിസരം മറന്നു.
എനിക്കിതൊക്കെ കേട്ടിട്ട് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു.
എനിക്കും കെട്ടിപ്പിടിക്കാൻ, ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ അതിൻ്റെ ബാക്കിൽ നിന്നോണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു ഞങ്ങൾ.
അതെ,
അയ്യോ ദൈവമേ, അയ്യോ എൻ്റെ പൊന്നെ.
എനിക്കിത് എന്റെ അമ്മൂമ്മ ഇതുപോലെ ഒരുപാട് സംസാരിക്കുന്ന ആളാ. അപ്പൊ എനിക്കിത് കേൾക്കുമ്പോ എന്റെ അമ്മൂമ്മ കഥ പറയും പോലെ തോന്നുന്നു.
ആ അത് തന്നെ, അത് നമുക്ക് സത്യമായ കാര്യമാണ്. അല്ല കള്ളം പറയുമ്പോഴാണ് മറന്നു പോണതൊക്കെ. അയ്യോ അവിടെ വെച്ചിട്ട് പിന്നെ ഒന്നും പരിസരം പോലും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു.
അപ്പൊ നല്ലൊരു റൊമാൻറ്റിക് എക്സ്പീരിയൻസ് തന്നെ.
പിന്നെ ജീവിതമോ
അന്നത്തെ കാലത്ത് ഇതൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ കാണാൻ പോകുന്നതൊക്കെ പ്രശ്നം. അപ്പൊ നാടകക്കാര് വലിച്ചു പിടിച്ചോണ്ട് പോയില്ലേ, മതി നീ ഡയലോഗ് തെറ്റിച്ച് ഇനി ഇപ്പൊ പൈസ കട്ടെന്നൊക്കെ പറഞ്ഞു.
ആ അത് ഞങ്ങളുടെ മാനേജർ ഡയലോഗ് കറക്റ്റായി പറയണം.
ആ പ്രശ്നമാണ്.
തിലകൻ ചേട്ടൻ എപ്പോഴും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. ആ തിലകൻ ചേട്ടൻ എനിക്കിവിടെ അടിയൊക്കെ തന്നിട്ടുണ്ട് ഡയലോഗ് തെറ്റിക്കുമ്പോഴത്തേ.
ശോ.
നീ എന്തോന്ന് ശ്രദ്ധിച്ചുകൊണ്ട്, നമ്മൾ ഡയലോഗ് തെറ്റിക്കാൻ പാടില്ല. ഞങ്ങൾ ഒരു മാസം റിഹേഴ്സലാണ്.
ഉം ഉം ഉം. ഉം ഉം.
ഒരു മാസം ഞങ്ങളത് ഈ മാനേജറുടെ അവിടെ താമസിച്ചു.
അത്രയും.
മൂമെൻറ്റ്സും പിന്നെ ഡാൻസിൻ്റെ മറ്റേ സീനുകളും ഒക്കെ ഞങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ലേ, അപ്പം നമുക്കൊന്നും തെറ്റത്തില്ല.
അതെ. അതെ.
നമ്മുടെ കോസ്റ്റ്യൂമാണെങ്കിൽ കോസ്റ്റ്യൂമൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ
അവര് ചോദിച്ചില്ലേ ഇന്ന് എന്ത് പറ്റി തെറ്റിയത്, അതാരാ വന്ന ഇത്ര, എന്തായാലും ഇത്രയും റൊമാൻറ്റിക് കാര്യങ്ങൾ പറഞ്ഞു, ഇനിയിപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം. നമുക്ക് കല്യാണ ജീവിതത്തിലൂടെ വന്നെ എങ്ങനെ കല്യാണം കഴിക്കാൻ കൺവിൻസ് ചെയ്ത വീട്ടുകാരെ എങ്ങനെ നടന്നു?
ഈ അത് വലിയൊരു സംഭവമാട്ടോ. അവരെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കത്തില്ല.
അപ്പൊ അന്ന് ഈ നാടകത്തിന്റെ അന്ന് ഈ ഡയലോഗ് തെറ്റി അന്ന് അദ്ദേഹത്തെ കണ്ടു, 5 വർഷത്തിന് ശേഷം കണ്ടു.
ഉം. ഉം.
പക്ഷെ അതിന് ശേഷം എന്താ ഉണ്ടായത്?
ഓ, അതിന് ശേഷം എന്താന്ന് പറഞ്ഞാൽ ഈ നാടകം കഴിഞ്ഞ് എന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷെ നമുക്ക് അങ്ങനെ സംസാരിക്കാനുള്ള പെർമിഷൻ ഇല്ല. ഞങ്ങളുടെ മാനേജർ നമ്മൾ നല്ല ചിട്ടയായിട്ട് പോകുന്ന ഒരു ഇതാണ് ചങ്ങനാശ്ശേരി ഗീത.
ഇല്ല. ഉം ഉം. ഉം ഉം. ഉം.
പിന്നെ വാത്സല്യത്തിൽ അബൂബേക്കർ ചേട്ടനൊക്കെ അറിയാലോ, ഇപ്പം ഈ ഇടയ്ക്കും മരിച്ചുപോയില്ലേ ആ നവാസിൻ്റെ അച്ഛൻ.
ഉം ഉം.
അയ്യോ, അദ്ദേഹമൊക്കെ എൻ്റെ ഗുരുനാഥനാണ്.
ഓ. ഉം.
ജോസ് ആലഞ്ചേരി ചേട്ടൻ, ഇവരൊക്കെ, തിലകൻ ചേട്ടൻ. അപ്പം ഞങ്ങൾ അതിൽ അഭിനയിക്കുന്ന ഈ ഇപ്പം ആ നവാസിനെയൊക്കെ കുഞ്ഞിലേ മുതൽ കാണുന്നതാണ് ആ കുട്ടിയെ.
ഉം.
ഞാൻ പക്ഷേ റൂട്ട് തെറ്റിപ്പോയി. പെട്ടെന്ന് ഞാൻ അതിലേക്ക് കടന്നപ്പോഴേ എനിക്ക് പെട്ടെന്നൊരു വിഷമമുണ്ടായി എനിക്ക് അതിൻ്റെ.
<laughs>
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടില്ല എൻ്റെ വാസിച്ചേട്ടനെ.
ഉം.
ഞങ്ങൾ അവിടെ വെച്ച് കാണുന്നു.
ഉം.
ഞങ്ങൾക്ക് ചുറ്റും ഈ എന്താ പറയുക, ഈ സെക്യൂരിറ്റി ഉള്ളതുപോലെ, ആ വേലി പോലെ.
ഒരു വേലി പോലെ കാണാൻ.
ഞങ്ങൾ ഇത് കഴിഞ്ഞ് അമ്പലപ്പറമ്പ് മുഴുവനും ചുറ്റും കുപ്പിവള മേടിക്കാനും മറ്റേ 5 രൂപയുടെ കമ്മൽ ഇപ്പം ഞാൻ ഇട്ടത് 10 രൂപയുടെ കമ്മലാണ്. ഇതേപോലെ കൈ കമ്മലൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഞങ്ങളിങ്ങനെ ആ അമ്പല നടക്കും.
ഒരു സിനിമയിൽ കാണുന്ന 5 വർഷത്തിന് ശേഷം കാണുന്നു, അതിനുശേഷം ഒരു പാട്ട് രംഗമാണ് അതിനുശേഷം നടന്നത്.
പാട്ട് രംഗമാണ്. പക്ഷെ പുള്ളി എന്ത് ചെയ്യുന്നറിയാവോ, സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാറി നിന്നു അവിടെ.
ഓ ഓ, പുള്ളി ദൂരേന്ന്.
കാരണം ദൂരെ മാറി നിന്നു ഇങ്ങനെ കാണും. അപ്പം ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വത്സല.
ആ.
വത്സല റോസിലിനൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്നോടൊപ്പം അഭിനയിച്ചാണ് ശ്രീകല അവരൊക്കെ.
ഓ ഓ ഓ. ഉം.
വിജയകുമാരി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ വളരെ വർഷങ്ങളായിട്ടറിയാം. പക്ഷെ എൻ്റെ കൂടെ ഈ ട്രൂപ്പിൽ അവരില്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ വത്സല ഞങ്ങൾക്കൊരു സൗകര്യം ഉണ്ടാക്കി തന്ന്, ഒരു മീഡിയേറ്റർ.
ഒരു മീഡിയേറ്റർ, നമ്മളെപ്പോഴും കാണും പോലെ നമ്മുടെ പെൺ സുഹൃത്ത്.
ഞങ്ങൾ വെറുതെ പോയിട്ടൊരു പൊട്ടും ചാന്തും ഇതുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ പുള്ളിയും വന്നത് വാങ്ങിക്കുന്ന പോലെ ഇവിടെ ഞങ്ങൾ ഇതിങ്ങനെ ഇതിലാണ് സംസാരിക്കണേ. ഈ വള കൊണ്ട് അയ്യോ വാസേട്ടാ, നമ്മൾ ഇനി എപ്പോഴാണ് കാണുകയല്ലേ ദൈവമേ, നമ്മൾ ഇനി എത്ര കാലം ഇങ്ങനെ ഈ വള എടുത്തുകൊണ്ട് പറയണം.
മനസ്സിലായി.
അപ്പം അയാൾ ഏതാണ്ട് സാധനം വാങ്ങിക്കുന്ന പോലെ, അയാൾ ഈ മറ്റേ ഇത് സ്കൂട്ടറിൻ്റെ മറ്റേ ചെയിനൊക്കെ നോക്കണ പോലെ.
ഓ,
അല്ല, നമുക്ക് പെർമിഷൻ ഇല്ല സംസാരിക്കാൻ.
മനസ്സിലായി മനസ്സിലായി. എനിക്കിത് കേട്ടപ്പോഴത്തേക്ക് ഈ നമ്മുടെ മൊയ്തീന്റെ സിനിമയില് കാഞ്ചനമാല എടുത്ത് സംസാരിക്കാൻ വേണ്ടി മാത്രം 5 മിനിറ്റ് മൊയ്തീൻ വരും.
ദൈവമേ, കാഞ്ചനമാലയെക്കാളും അതിഭീകരമായിരുന്നു ഞങ്ങളുടെ സ്നേഹബന്ധം.
പിന്നെ അതിന്റെ ഇടയില് ഭീകരമായിട്ട് എത്ര വർഷം ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നു?
10 വർഷം, 10 വർഷം,
10 വർഷം. അതും അന്നത്തെ കാലത്ത്.
10 വർഷം ഇരുന്നു.
അയ്യോ.
10 വർഷമൊക്കെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കാരണം ഞങ്ങൾ ഈ നാടകം, പ്രൊഫഷണൽ നാടകത്തിലൊക്കെ പോകുമ്പോഴേ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ കടക്കുമ്പോൾ പൂന റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ റൂം എടുക്കാനുള്ള സാമ്പത്തിക ലാഭം നോക്കിയിട്ട് അവിടെ എല്ലാ റോഡിലെ പുല്ലിൻ്റെ അവിടെ ഒരു ഷീറ്റും ഒക്കെ വിരിച്ച് ഞങ്ങൾ 5 പെണ്ണുങ്ങൾ അവിടെ കിടക്കും, ആണുങ്ങൾ കുറച്ച് അവിടെ കിടക്കും.
ഉം. ഉം, ഉം. ഉം.
നേരം വെളുക്കുന്നതിന് പുഴ കാണുന്നിടത്ത് ഇറങ്ങി കുളിക്കും. അവിടെയൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ചൊരു കാലമില്ലേ. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് വന്നപ്പോൾ ബോംബെയിൽ മാട്ടിങ്കയിൽ ഒരു ഫ്ലാറ്റിൽ ഞങ്ങൾ താമസിച്ചു.
ഉം. ഉം.
അവിടെ നാടകം ഈ ട്രൂപ്പിൽ ഞങ്ങൾ 5 പെണ്ണുങ്ങളും അവിടെ ഉണ്ടായിരുന്നു.
ഈ ട്രൂപ്പില് ആൾക്കാര്. അല്ല, അപ്പം നമ്മുടെ അങ്കിളിനെ കണ്ടതിന് ശേഷം
ആ ഫ്ലാറ്റ് ഉണ്ടല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഫ്ലാറ്റായിരുന്നു.
ഓ, അപ്പൊ എല്ലാം കൊണ്ടും ഒരു സൗകര്യ കോയിൻസിഡന്റ് ആയിട്ട് നടക്കേണ്ടതെല്ലാം നടന്നു.
അതാ അല്ല, അതറിയത്തില്ല, അതറിയത്തില്ല. അവർക്കൊക്കെ എന്നോട് ഭയങ്കര വിരോധമല്ലേ. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ ഒരു നാടക ട്രൂപ്പിലുള്ളതൊന്നും അവർക്കും അറിയില്ല.
ഓ, അറിയില്ല.
ദൈവമേ, അവിടെ ചെന്നപ്പോൾ ഈ ചേട്ടൻ്റെ ഫ്ലാറ്റായിരുന്നു അവിടെ. അതൊക്കെ എൻ്റെ മറക്കാനാവാത്ത ഭയങ്കര. അവിടെ വെച്ച് ആ ചേട്ടൻ സംസാരിക്കുന്നു എൻ്റെ അടുത്ത്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ ഈശ്വര, എനിക്ക് ഒരു വിവാഹ ജീവിതം കിട്ടുമോ ഭഗവാനെ? ഇങ്ങനെ എപ്പോഴും ആലോചിക്കും. നല്ലൊരു പെണ്ണും ചെറുക്കനും ഒരുങ്ങി നന്നായിട്ട് അവർ പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വര, എനിക്കിങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ജീവിതം.
അത് അന്നത്തെ സാമൂഹിക അവസ്ഥ കാരണമാണ് അമ്മയ്ക്ക് തോന്നിക്കൊണ്ടിരുന്നതല്ലേ?
അയ്യോ തീർച്ചയായിട്ടും.
പക്ഷെ അങ്കിൾ ഇതുപോലെ ആയിരുന്നോ? എന്ന് വെച്ചാൽ അഭിനയിച്ചോളൂ കുഴപ്പമില്ല അങ്ങനെ പറയുന്ന ഒരാളായിരുന്നു.
അല്ല, പുള്ളി അന്ന് ഞാൻ ഇവിടെ പഠിക്കുമ്പോൾ പുള്ളി ഇവിടുത്തെ കോളേജിലാണ്. അമ്മ ആ കോളേജിൽ അറ്റൻഡറായിരുന്നു.
ആ. ഓ.
എൻ്റെ ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ മർച്ചൻ്റ് നേവിയിലെ ക്യാപ്റ്റൻ, രണ്ടാമത്തെ ചേട്ടൻ ദുബായിലെ എഞ്ചിനീയർ.
ആ. ഉം.
അവർ ഹൈ ലെവലിലുള്ളവരാണ്.
ഉം.
നമ്മൾ ഏറ്റവും താഴെ.
ആ, താഴ്ന്ന് പൈസ സാമ്പത്തികമായിട്ട്
നമ്മൾ പണ്ടത്തെ കഥകൾ നീ വായിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മനോരമയിൽ മുട്ടത്തി വർക്കിയുടെ എല്ലാ കഥകളും.
ഞാൻ കണ്ടു. അത് ഓലമേഞ്ഞ കെട്ടിടത്തിലും ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു.
അതെ അതെ അതെ.
അത്രയും സാമ്പത്തികമായിട്ട് താഴ്ന്നാണ് ഇരുന്നേന്ന് മനസ്സിലായി. അപ്പം
വളരെ വളരെ ഓല മേഞ്ഞ വീടെന്നല്ല, ഒരു വീട്ടിൽ പോലും 6 മാസം താമസിക്കാനുള്ള ഇതില്ല നമുക്ക്.
ഉം.
എന്താണെന്നറിയോ, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഓരോ വീടും മാറി മാറി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
ഉം.
പിന്നെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ താഴേന്നൊരു പെട്ടെന്ന് അയ്യോ ഭയങ്കര ഉയർച്ചയായിരുന്നു.
ഒരു ഉയർച്ച എല്ലാം കൊണ്ട്
പിന്നെ ഞാൻ അഭിനയിക്കാൻ വന്നിട്ടില്ല. എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വെച്ചാണ് എന്നെ നോക്കിയത്.
നല്ല രീതിക്ക് കൊണ്ട് ഏത് വർഷമായിരുന്നു കല്യാണം?
അയ്യോ ഭയങ്കര വർഷം.
അവസാനം എങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചു?
വീട്ടുകാരുടെ സമ്മതമില്ലായിരുന്നു, നല്ല സുഹൃത്തുക്കളും ഒക്കെ കൂടിയിട്ട് ഇവിടെ ചാത്തന്നൂരെന്ന് പറഞ്ഞ അവിടുത്തെ രജിസ്റ്റർ ചെയ്തിട്ട് അവിടുത്തെ ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി.
ഉം. അല്ലാണ്ട് അത് കല്യാണം
പക്ഷെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചു.
അമ്മ ആ ചേട്ടൻ്റെ മനസ്സിലായി.
എൻ്റെ വാസിയേട്ടൻ്റെ അമ്മ ഞങ്ങളോട് ഇഷ്ടമായിരുന്നു.
ഉം.
കാരണം നമ്മൾ തമ്മിലേ കല്യാണം കഴിക്കൂള്ളൂ, ഇല്ലെങ്കിൽ കല്യാണം വേണ്ട.
ആ, ഈ രീതി
ഏതെല്ലാം രീതിയിൽ പുള്ളിക്കാരനെ മാറ്റിയിട്ട് മാറിയില്ലല്ലോ.
മാറിയില്ല
അപ്പം എൻ്റെ സൗഭാഗ്യങ്ങൾ, എൻ്റെ ഇന്ന് ഞാൻ ജീവിക്കുന്ന എല്ലാ ഇതും അല്ല, എൻ്റെ ഹസ്ബൻഡ് സർവീസിലിരിക്കുമ്പോഴാണ് മരിക്കുന്നത്.
എല്ലാത്തിനും. ഉം.
ആ ജോലിയാണ് എൻ്റെ മകൾക്ക് കേട്ടത്.
ഹസ്ബൻഡ് എന്ത് സർവീസിലായിരുന്നു?
അധ്യാപകനായിരുന്നു.
ഓ, അതെ.
അവിടെ നിന്നെല്ലാം പോയിട്ട് തിരിച്ചു വന്നു. വന്നിട്ട് ബി.എഡിന് ആലപ്പുഴ പോയി. ബി.എഡ് കോളേജിൽ ബി.എഡ് എടുത്തു. അങ്ങനെ അധ്യാപകനായി. അങ്ങനെ ഈ കാലടി ഓമന വന്നതേ കാലടി സ്കൂളിൽ അധ്യാപകനായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു നല്ല ജീവിതം. രണ്ട് പെൺകുട്ടികളും മഞ്ജുവും മീരയും.
എല്ലാം കൊണ്ടും ഹാപ്പി.
പിന്നെ നല്ല നല്ല ദാമ്പത്യ ജീവിതമായിരുന്നു. കഷ്ടപ്പാടൊട്ടും അറിഞ്ഞിട്ടില്ല.
സാധാരണ എല്ലാവരും എസ്പെഷ്യലി ആക്ട്രസസ് പറയുന്നത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ് എല്ലാമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ മാഡം തികച്ചും വ്യത്യസ്തമായിട്ട് ഹസ്ബൻഡിന്, ശരി, സോറി, അമ്മ തികച്ചും വ്യത്യാസമായിട്ട് ഹസ്ബൻഡിനാണ് എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നത്.
അമ്മ മാഡം അല്ല പോ. ആ ആ ആ ഉം.
ഹസ്ബൻഡ് ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ, എല്ലാ രീതിക്കും. അപ്പം അത് ശരിക്കും എനിക്ക് ഭയങ്കര നല്ലൊരു ക്വാളിറ്റി തോന്നി. എനിക്ക് അതിശയം തോന്നുക ലൈക്ക്
അതെന്താണെന്നറിയോ മക്കളെ, ഒന്നുമില്ലായ്മയെന്ന് വന്ന ഒരു താഴേക്കിടയിൽ ഒരു സാധുവായ ഒരു പെൺകുട്ടി, അച്ഛനും അമ്മയും ഞാൻ തന്നെ അവരെ നോക്കി, കുഞ്ഞല്ലേ ഞാൻ. അപ്പോൾ എന്നെ ഒരു സമ്പന്നനായ ഒരാൾ എന്നെ കല്യാണം ആ കാലഘട്ടത്തിൽ എന്നെ കല്യാണം കഴിക്കുകയും എൻ്റെ അഭിനയ ജീവിതം നിർത്തുകയും എന്നെ നീ നല്ലൊരു വീട്ടമ്മയായിട്ട് ഈ കുഞ്ഞുങ്ങളെ നോക്കി, എനിക്ക് രണ്ട് പെൺകുട്ടികളും, ഞങ്ങൾ വളരെ ആനന്ദകരമായൊരു ജീവിതമായിരുന്നു.
ജീവിതം.
പക്ഷെ വീട്ടുകാർക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിലും ഇളയ മകനാണ്, അപ്പം അതിനു വേണ്ടി അമ്മ സമ്മതിച്ചു.
അതെ. അമ്മ
പിന്നെ ഭാവിയിൽ അവരെല്ലാവരും നോക്കിയായിരുന്നു.
ഓക്കെ ആയി, അവരെല്ലാരും ഓക്കെ ആയിട്ടുണ്ട്.
ഏറ്റവും നല്ലൊരു മരുമകളുമായിരുന്നു ഞാൻ. നല്ല അമ്മ അമ്മ
പക്ഷെ കാരണം ഹസ്ബൻഡ് ഇത്രയും സ്നേഹമില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ അമ്മ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പരിഭവങ്ങളായിരുന്നു എന്നെ ചിലപ്പം.
അയ്യോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.